എല്ലാവർക്കും Eco Based Agriculture എന്ന ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ നേരത്തെ ഉള്ളതുപോലെ തന്നെ കൃഷിയെക്കുറിച്ചും അതുപോലെ തന്നെ ആരോഗ്യത്തെക്കുറിച്ചും ചർച്ച ചെയ്യുന്ന ഒരു ചാനലാണ് ഈ ചാനൽ. ഇതിൽ വരുന്ന ഇത് കാണുന്നവരിൽ പലർക്കും പല സംശയങ്ങളും ഉണ്ടാകാറുണ്ട്. അങ്ങനെ വന്ന ഒരു സംശയത്തിനാണ് ഇന്ന് ഞാൻ വിശദമായൊരു വീഡിയോ ഇടുന്നത്. നേരത്തെ ഞാൻ ഇട്ടിരുന്നൊരു വീഡിയോ കണ്ടിട്ട് പലരും പല സംശയങ്ങളും ചോദിച്ചതുകൊണ്ടാണ് ആ ഒരു ചെടിയെക്കുറിച്ച് ഞാൻ ഇന്ന് കുറച്ചുകൂടി വിശദമായി ഒരു വീഡിയോ ചെയ്യുന്നത്. മറ്റൊന്നുമല്ല, നമുക്കെല്ലാം അറിയാം, നമ്മുടെയൊക്കെ പറമ്പിലുള്ള പല ചെടികളും നമ്മുടെ ജീവൻ രക്ഷിക്കാൻ ഉതകുന്ന അത്ഭുത സിദ്ധികളുള്ള മരുന്നുകളാണ് എന്ന് നമ്മളറിയാതെ അവയെല്ലാം നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ആധുനിക ശാസ്ത്രത്തിൻ്റെ വളർച്ചയോടുകൂടി ഗുളിക രൂപത്തിലും ഇഞ്ചക്ഷൻ രൂപത്തിലും ഒക്കെ നമുക്ക് മെഡിസിൻ കിട്ടി തുടങ്ങിയപ്പോൾ ഈ അമൂല്യ സസ്യങ്ങളെ പ്രകൃതി നമുക്ക് വേണ്ടി നമ്മുടെ ചുറ്റും കരുതിയിരിക്കുന്ന അമൂല്യ സസ്യങ്ങളാണത്. അമൂല്യ ഗുണങ്ങളുള്ള അത്ഭുതകരമായ ഗുണങ്ങളുള്ള പല സസ്യങ്ങളും ഇന്ന് നമ്മൾ ചെത്തി കൂട്ടി കത്തിച്ച് നശിപ്പിച്ചു കളയുകയാണ്. അതിൻ്റെ ഭവിഷ്യത്ത് നമ്മളിന്ന് ഒത്തിരി അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ശാസ്ത്രം നല്ലതാണ്, ശാസ്ത്രീയമായി അത് ചെയ്യുന്നതും നല്ലതാണ്. പക്ഷേ ഇക്കോളജി എന്ന ശാസ്ത്രത്തെ നമ്മൾ അവഗണിച്ചുകൊണ്ട് ശാസ് ആധുനിക ശാസ്ത്രത്തിൻ്റെ പുറകെ പോയാൽ ഇന്നിപ്പോൾ നമ്മൾ അനുഭവിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ഈ ആധുനിക ശാസ്ത്രം തന്നെ നമുക്ക് സമ്മാനിച്ചതാണ്. ആഹാരത്തിൽ വിഷം വന്നു. ആഹാരത്തിൽ വിഷം വന്നപ്പോൾ നമുക്ക് രോഗങ്ങളെത്തി. അതെല്ലാം മാരക രോഗങ്ങളാണ്. അത് നമുക്കറിയാം. അതെല്ലാം വന്നത് നമ്മുടെ വിഷം കലർന്ന ഭക്ഷണം നമ്മൾ കഴിച്ചതുകൊണ്ടാണ്. എന്താണ് വിഷം? നമ്മൾ രാസവളങ്ങൾ കൊടുക്കുന്നു, രാസ കീടനാശിനി കൊടുക്കുന്നു, അങ്ങനെ മണ്ണിനെ കൊല്ലുന്നു. മണ്ണിൽ ഉണ്ടാകുന്ന സസ്യങ്ങളുടെ അതിൻ്റെ ഫലങ്ങൾ നമ്മൾ കഴിക്കുമ്പോൾ, നമ്മൾ ധാന്യങ്ങൾ നമ്മൾ കഴിക്കുമ്പോൾ നമ്മളും സ്വയം രോഗികളായി മാറുകയാണ്. മാരകമായ രോഗങ്ങളാണെന്നുള്ളത്. ആ രോഗങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്. ഇന്ന് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത് അങ്ങനെ അമൂല്യമായ ഒരു സസ്യമാണ് പെരിങ്ങലം എന്നും ഒരുവേരൻ എന്നുമൊക്കെ അറിയപ്പെടുന്ന ഈ സസ്യം. ഇത് നമ്മൾ കണ്ടിട്ടില്ലാത്തവരാരും ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പെരിങ്ങലം എന്ന് പറയും, ഒരുവേരൻ എന്ന് പറയും, തീട്ടപ്പരത്തി എന്ന് പറയും, അങ്ങനെ പല പേരുകൾ ഇതിനുണ്ട്. ഈ പേരുകളിൽ അറിയപ്പെടുന്ന ഈ സസ്യം ഒരു ചെയ്യുന്ന ഉപയോഗം ചില്ലറയല്ല. അത് പ്രധാനമായും സ്ത്രീകൾക്കുണ്ടാകുന്ന ആർത്തവ സംബന്ധമായ അസുഖങ്ങൾ, ഫൈബ്രോയിഡ്, അതുപോലെ തന്നെ ഗർഭാശയ ക്യാൻസർ, ഗർഭാശയത്തിലുണ്ടാകുന്ന എല്ലാ രോഗങ്ങൾക്കും ഇതൊരു സിദ്ധ ഔഷധമാണ്. ഇത് നമുക്കറിയില്ല. സ്ത്രീകളെല്ലാം ഇന്ന് ഒത്തിരിയധികം സ്ത്രീകൾ ഗർഭാശയ രോഗങ്ങൾ വന്ന് ഗർഭാശയം നീക്കം ചെയ്തവരായി മാറിക്കൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇത് നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ നമ്മുടെ ശരീരത്തിലെ ഒരു അവയവവും ഒരു ഗ്രന്ഥിയും നമ്മൾ നീക്കം ചെയ്യേണ്ടി വരില്ല. അതിനുള്ള സാധനങ്ങൾ നമ്മുടെ പ്രകൃതി നമുക്ക് ചുറ്റും ഉണ്ടാക്കിയിട്ടുണ്ട്. അത് നമ്മൾ അറിയണം, കണ്ടെത്തണം എന്നുള്ളത് മാത്രമാണ്. അതിന് നമുക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും കാതലായ കാര്യം. അപ്പോൾ ഈ ഒരുവേരൻ എന്ന് പറയുന്ന ചെടി പല ഗുണങ്ങൾ, പല രോഗങ്ങൾ, പല അവസ്ഥകളിൽ നിന്ന് നമ്മളെ രക്ഷിക്കാൻ പ്രാപ്തമായ ഒരു ചെടിയാണ്. പ്രധാനമായും ഞാൻ പറഞ്ഞു ഈ ഗർഭാശയ രോഗങ്ങൾ. അത് കഴിഞ്ഞാൽ മൈഗ്രൈൻ. മൈഗ്രൈൻ ഇങ്ങനെ ഉണ്ടായിട്ട് അത് സ്ത്രീക്കും പുരുഷനും കുട്ടികൾക്കും ഒക്കെ വരുന്നൊരു രോഗമാണ് മൈഗ്രൈൻ. ഈ മൈഗ്രൈൻ വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യുന്നത്? ആശുപത്രി പോവും, ഗുളിക മേടിക്കും, കഴിക്കും. മൈഗ്രൈൻ മാറുമോ? മാറില്ല. ഈ മൈഗ്രൈൻ ഉണ്ടാകുന്ന കാരണങ്ങൾ ഉണ്ട്. അത് നമുക്ക് ഇന്ന് ഇപ്പോൾ ചർച്ച ചെയ്യാൻ സമയം കിട്ടില്ല, അതുകൊണ്ട് നമ്മൾ അതിലേക്ക് കടക്കുന്നില്ല. മൈഗ്രൈൻ എന്ന് പറയുന്ന ഈ രോഗത്തിന് ഒരു ഏറ്റവും വല വലിയ ഒരു ശാന്തി കിട്ടുന്ന ഒരു നിസ്സാരമായ സസ്യമാണ്. നമ്മളെ കണ്ണിൽ നിസ്സാരമെന്ന് പറഞ്ഞ് നമ്മൾ ചെത്തി വെട്ടിക്കളയുന്ന സസ്യമാണ് ഈ ഒരുവേരൻ. അത് ഉപയോഗിക്കേണ്ട രീതി എങ്ങനെയാന്ന് വെച്ചാൽ അതിൻ്റെ തളിരില പറിച്ചെടുക്കുക. തളിരില പറിച്ച് നമ്മളെ കൈകളുടെ ഉള്ളിലിട്ട് ഞെരടി അതിനെ അതിൽ നിന്ന് നീര് വരുത്തി ആ നീരിനെ നമ്മുടെ കാലിൻ്റെ നഖത്തിൽ നിർത്തുകയോ പെരുവിരലിൻ്റെ നഖത്തിൽ നിർത്തുകയോ അതല്ലെങ്കിൽ കാലിൻ്റെ ഉള്ളംകാലിൽ പുരട്ടുകയോ ചെയ്യാം. അത് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമുക്ക് ഇടതുവശത്താണ് മൈഗ്രൈൻ ഉള്ളതെങ്കിൽ വലത് കാലിൻ്റെ ഉള്ളംകാലിലോ പെരുവിരലിലോ ഉള്ളംകാലിൽ പുരട്ടുകയോ പെരുവിരലിൽ ആ നീര് നിർത്തുക, നഖത്തിൻ്റെ കെട്ടിൽ നീര് നിർത്തുകയോ ചെയ്യണം. ആ ഇടത് കാലിലാണെങ്കിൽ സോറി ഇടത് വശത്താണ് മൈഗ്രൈൻ ഉള്ളതെങ്കിൽ വലത് കാലിൻ്റെ പെരുവിരലിൽ ആണ് നമ്മൾ, അല്ലെങ്കിൽ ഉള്ളംകാലിലാണ് നമ്മൾ ഈ കാര്യം ചെയ്യേണ്ടത്. ഇതാണ് അതിൻ്റെ ചികിത്സാ രീതി ഇതാണ് അതിൻ്റെ രീതി. അങ്ങനെ ചെയ്താൽ വളരെ പെട്ടെന്ന് തന്നെ ഇത് കുറച്ച് നാൾ സ്ഥിരമായി ചെയ്യുകയാണെങ്കിൽ മൈഗ്രൈൻ എന്ന് പറയുന്ന രോഗത്തിൽ നിന്ന് നമുക്ക് പൂർണ്ണമായി മോചനം കിട്ടും. അതിൽ ഒരു സംശയവും ആർക്കും വേണ്ട. അങ്ങനെ ഒത്തിരി പേർ അങ്ങനെ സുഖം പ്രാപിച്ചിട്ടുണ്ട് എൻ്റെ അനുഭവത്തിൽ. അത് കഴിഞ്ഞിട്ട് പിന്നെ വരുന്നത് ഈ മൂർഖൻ എന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ, ഏഴന്തുവാണ്. ഈ മൂർഖൻ കടിച്ചാൽ പണ്ട് നമ്മുടെ നാട്ടിലെ നാട്ടുവൈദ്യന്മാർ ചെയ്തിരുന്ന ഒരു ചികിത്സാ രീതിയാണ്. അന്ന് ആധുനിക ശാസ്ത്രമൊന്നും ഇത്രയും വളർന്നിട്ടില്ല, അല്ലെങ്കിൽ അതിൻ്റെ പ്രയോജനമൊന്നും കിട്ടി കിട്ടിരുന്ന കിട്ടിയിരിക്കാത്ത കാലം, അതൊക്കെ എൻ്റെ ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലം. അന്നൊക്കെ മൂർഖൻ കടിച്ചാൽ വളരെ പെട്ടെന്ന് തന്നെ ഒരു വിഷകാരിയുടെ അടുത്ത് നമ്മൾ ഈ വ്യക്തിയെ കൊണ്ടുപോകും. പല വിഷകാരികളും അന്ന് ഒരു പച്ചമരുന്ന് കൊടുത്തിട്ട് ഉറങ്ങാതിരിക്കാൻ പറയും. ആ പച്ചമരുന്നെന്ന് പറയുന്നത് ഈ പെരിങ്ങലം അല്ലെങ്കിൽ ഒരുവേരൻ എന്ന് പറയുന്ന സസ്യത്തിൻ്റെ ഇല, അതായത് അതിൻ്റെ തളിരില പറിച്ച് അതിനെ ഞെരടി, ആ ഞെരടിയെടുക്കുന്ന തളിരിലയിലാണ് അത് അതാണ് ഇതിന് മരുന്നായി കൊടുത്തിരുന്നത്. അത് ഒരു നെല്ലിക്കയോളം നെല്ലിക്ക വലിപ്പത്തിൽ അരച്ചുരുട്ടിയെടുത്ത് പശുവിൻ്റെ പാലിൽ, അന്ന് ഇന്നത്തെ കണക്ക് കഴുത പശുക്കളല്ല, നാടൻ പശുക്കളുള്ള ഉണ്ടായിരുന്ന കാലമാണ്. ഇപ്പോഴത്തെ പശുവും പാലിൽ കൊടുത്താൽ ഗുണം ചെയ്യുമോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഇത് ഇന്നിപ്പോൾ ആരും അങ്ങനെ സർവ്വസാധാരണയായി ചെയ്യുന്നുമില്ല. കാരണം ഇതിനോട് ആളുകൾക്ക് ഉള്ള അവിശ്വാസം അതൊരു പ്രധാന ഘടകമാണ്. പണ്ട് കൃത്യസമയത്ത് എത്തിച്ചിരുന്ന മൂർഖൻ കടിച്ച് കൃത്യസമയത്ത് വിഷകാരിയുടെ മുമ്പിൽ എത്തിച്ചിരുന്ന ആരും കൃത്യസമയം ഇത് മൂർഖനാണ് കടിച്ചതെങ്കിൽ തീർച്ചയായും രക്ഷപ്പെട്ടിട്ടുണ്ട്. അന്ന് കൊടുക്കുന്നത് ഇതാണ്, ഈ ഒരു പേരിൻ്റെ തളിരില അരച്ചുരുട്ടി ഒരു നെല്ലിക്ക വലിപ്പത്തിലെടുത്ത് പശുവിൻ്റെ പാലിൽ കലക്കി കൊടുക്കും. നാടൻ പശുവിൻ്റെ പാലാണ് ഇതിന് ഏറ്റവും മെച്ചം. ഇപ്പോൾ ഈ ഈ കഴുത പശുക്കളാണ് നമുക്കുള്ളത്. അതിന് കൊടുക്കുന്ന ആഹാരം വിഷമാണ്. അതുകൊണ്ട് ഈ പ്രയോഗം ശരിയാകുമോ എന്ന് എനിക്കറിയില്ല, ഞാനിത് കൊടുത്തിട്ടില്ല. പിന്നെ അടുത്തത് ഞാൻ പറഞ്ഞ പിന്നെ ഉള്ളത് ഈ അതുപോലെ തന്നെ സെർവി സെർവിക്കൽ ക്യാൻസറിന് നമ്മളിത് കൊടുക്കേണ്ട രീതി ഞാൻ പറഞ്ഞില്ല, അല്ലെങ്കിൽ ഗർഭാശയ രോഗങ്ങൾക്ക് കൊടുക്കേണ്ട രീതി പറഞ്ഞില്ല. ആ ഗർഭാശയ രോഗങ്ങൾക്ക്, അതായത് അതീവ വേദനയോട് കൂടി കൂടിയുള്ള മെൻസസ്, അതുപോലെ തന്നെ ഗർഭാശയ മുഴകൾ ഉണ്ടാകുമ്പോഴാണ് ഈ ഇങ്ങനെ വേദനയുള്ള മെൻസസ് ഉണ്ടാകുന്നത്. അതുപോലെ ഗർഭ അതിനുശേഷം അത് വളർന്നിട്ട് പിന്നുണ്ടാകുന്ന ക്യാൻസർ, ഇതിനൊക്കെ ഇത് കൊടുക്കേണ്ടത് നല്ല പച്ചരി, അതായത് തവിട് കളയാത്ത പച്ചരിയിൽ ഇത് കുറച്ച് പച്ചരിയിൽ കഞ്ഞി വെക്കുമ്പോൾ ഇതിൻ്റെ ഒരു മൂന്ന് ചെടിയുടെ തണ്ട്, അത് സോറി അതിൻ്റെ വേര് ഒരു രണ്ട് വിരൽ നീളത്തിൽ തറയിൽ നിന്ന് ഭൂമിയിൽ നിന്ന് മുകളിലോട്ട് രണ്ട് വിരൽ വെച്ച് അത്രയും, അതായത് ഒരു രണ്ട് കഴുത്തെന്നൊക്കെയാണെന്ന് പറയുന്നത്, അത്രയും ഭാഗം മുറിച്ച് അതിൻ്റെ വേര് പിഴുതെടുത്ത് ആ വേരിനെ അരിഞ്ഞിട്ട് കഞ്ഞി വെച്ച്, ഇത്തിരി നീളത്തിൽ വേണം അരിയാൻ, അരിഞ്ഞിട്ട് കഞ്ഞി വെക്കണം. എന്നിട്ട് കഞ്ഞി വേകുമ്പോൾ ഈ വേര് എടുത്ത് കളഞ്ഞിട്ട് ആ വേരിൽ ഇട്ട് വേവിച്ച കഞ്ഞി കുടിച്ചാൽ ഈ ഗർഭാശയ രോഗം നൂറ് ശതമാനം മാറും. ഗർഭാശയം എടുത്ത് കളയണം എന്ന് പറഞ്ഞ് അതിന് ശേഷം, അതിന് ഓപ്പറേഷൻ തീരുമാനിച്ചതിന് ശേഷം എൻ്റെ അടുത്ത് വന്നിട്ടുള്ള നിരവധി രോഗികൾക്ക്, നിരവധി സ്ത്രീകളുടെ ഗർഭാശയം ഇന്നും അതുപോലെ വർഷങ്ങളായി അവരുടെ ശരീരത്തിൽ തന്നെയുണ്ട്. അത് ഒന്നും ചെയ്യാതെ ഈ ഒരു വേരിൻ്റെ ഇലയിട്ട് വേരിട്ട കഞ്ഞി കുടിച്ചിട്ട് തന്നെയാണ്. അത് നിര നിരവധി പേരുണ്ട്, ഒട്ടുമിക്ക ഒത്തിരി അധികം പേര് അങ്ങനെ രക്ഷപ്പെട്ടിട്ടുണ്ട്. അതുപോലെ പിന്നെ ഉള്ളത് ഇത് ഈ കഞ്ഞി പതിനൊന്ന് ദിവസം കുടിച്ചാൽ മതിയെന്നാണ് പറയുന്നത്. അതല്ലെങ്കിൽ ഇതിനെ മറ്റൊരു രീതിയിലും കഴിക്കാം. ഇത് അതായത് ഇത് എങ്ങനെ കഴിക്കുന്നു എന്നുള്ളതല്ല, ഈ സാധനം നമ്മുടെ ഉള്ളിലെത്തുക എന്നുള്ളതാണ്. ഇത് അരച്ചിട്ട് നമ്മൾ അപ്പം ഉണ്ടാക്കി തിന്നാലും മതി. അപ്പം ഉണ്ടാക്കി തിന്നാലും ഇത് മാറും. സർവ ഈ ക്യാൻസറും അല്ലെങ്കിൽ ഈ വേദനയോടുകൂടിയുള്ള മെൻസസും വേദനയോടുകൂടിയുള്ള മെൻസസും അതുപോലെ തന്നെ ഗർഭാശയ മുഴയും അത് ക്യാൻസറായാൽ പോലും ഇതിനെ ഭേദമാക്കാൻ ഈ ഒരു സസ്യത്തിന് കഴിയും. പിന്നെ ഉള്ളത് പ്രസവ ശുശ്രൂഷയാണ്. പ്രസവ ശുശ്രൂഷ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ കാലത്ത് പ്രസവ ശുശ്രൂഷ എന്ന് പറയുന്നത് മദ്യം മേടിച്ചു കൊടുക്കലൊക്കെ ആയി മാറിയിരിക്കുകയാണ്. കുറേ ലേഹ്യങ്ങളും കുറേ മദ്യമൊക്കെ മേടിച്ചു കൊടുത്ത് ഇതൊക്കെ എന്തോ ഒരു വലിയ സംഭവമാണെന്നുള്ള നിലയ്ക്കാണ് ഇന്ന് നമ്മളെ പ്രസവ ശുശ്രൂഷ പോയിക്കൊണ്ടിരിക്കുന്നത്. പല വീടുകളിലും ഇന്ന് നമ്മളത് കാണാറുണ്ട്. യഥാർത്ഥത്തിൽ ഇതൊന്നും അല്ല പ്രസവ ശുശ്രൂഷ എന്ന് പറയുന്നത്. ഈ പ്രസവിച്ചു കൊടുക്കുന്ന കിടക്കുന്ന സ്ത്രീകൾക്കുണ്ടാകുന്ന രക്തസ്രാവം നിർത്തുന്നതിന് ഈ ഒരു വേരിൻ്റെ വേര് കഞ്ഞി വെച്ച് കൊടുക്കുന്ന ശീലം പണ്ട് നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു.
അന്ന് വീടുകളിലാണ് സ്ത്രീകൾ പ്രസവിക്കുന്നത്. അതുകൊണ്ട് തന്നെ വീട്ടിലെ ഈ വയറ്റാട്ടികൾ ഇതാണ് കഞ്ഞി വെച്ച് കൊടുക്കുന്നത്. അത് പഴമക്കാരോട് ചോദിച്ചാൽ അത് പറഞ്ഞു തരും. ഇങ്ങനെയാണ് പണ്ട് ചെയ്തിരുന്നത്. അതുപോലെ ഇപ്പോഴും നമുക്കത് ചെയ്യാം. ആശുപത്രി പ്രസവ പ്രസവിച്ചാലും വീട്ടിൽ വന്ന ശേഷം നമ്മളിത് ചെയ്യുന്നത് ഗർഭാശയത്തിൻ്റെ ബലം കൂട്ടുന്നതിനും ഗർഭാശയ രോഗങ്ങൾ വരാതിരിക്കുന്നതിന് തടയുന്നതിനും ഈ ഒരു വേരിൻ്റെ വേര് അരച്ച് കഞ്ഞി വെച്ചോ അപ്പം ചുട്ടോ കഴിക്കുന്നത് ഗുണം ചെയ്യും. അത് വളരെ പ്രയോജനം ചെയ്യും. അങ്ങനെ ചെയ്യുന്ന ഒരാളിന് ഒരു കാരണവശാലും ഗർഭാശയ മുഴ വരില്ല, അതുപോലെ തന്നെ ഗർഭാശയ ക്യാൻസർ വരില്ല എന്നുള്ളതും ഉറപ്പാണ്. ഇതാണ് പണ്ട് നമ്മൾ ചെയ്തിരുന്നത്. ഇന്ന് അതൊന്നും നമ്മൾ ചെയ്യുന്നില്ല. അതാണ് നമ്മളിപ്പോൾ ഒരു നൂറ് സ്ത്രീകളെ ഇന്ന് എടുത്താൽ ഒരു അൻപത് പേരും ഗർഭാശയം നീക്കം ചെയ്തവരായിരിക്കും ഒരു പ്രായം കഴിയുമ്പോൾ. പക്ഷെ ഒരു കാര്യം ശ്രദ്ധിക്കണം, പന്ത്രണ്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് ഒരു കാരണവശാലും ഈ മരുന്ന് കൊടുക്കാനും പാടില്ല. പന്ത്രണ്ട് വയസ്സ് കഴിഞ്ഞ കുട്ടികൾക്ക് ഈ മരുന്ന് കൊടുക്കാൻ പാടുള്ളൂ. അത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെ നമുക്ക് അറിയാം, ഈ അണുബാധ ഉണ്ടാകുന്നത്, അണുബാധകൾ പലതും ഉണ്ടാകും. ഈ അണുബാധ ഉണ്ടാകുന്നതിന് ഇതിനെ കഷായം വെച്ച് നമുക്ക് കുടിക്കാം. ഒരു ഒരു കുറച്ച് വേര്, ഒരു മൂന്ന് വേ ഒരു വേരിൻ്റെ വേരെടുത്തിട്ട് കുറച്ച് വെള്ളത്തിൽ ഒരു വെള്ളത്തിൽ വേവിച്ച് പറ്റിച്ച് ഒരു അഞ്ചിലൊന്നായി പറ്റിച്ച്, അഞ്ച് ഗ്ലാസ് വെള്ളം വെച്ചാൽ ഒരു ഗ്ലാസ് വെള്ളമായി പറ്റിക്കുക, അഞ്ചിലൊന്നായി പറ്റിച്ച് അത് കുടിച്ചാൽ അണുബാധകൾ മാറും. അതുപോലെ പിന്നെ ഉള്ളതാണ് നമ്മുടെ ഈ വൈറൽ പനികൾ. നമ്മൾ പല പേരുകളിൽ തന്നെ പറയും വൈറൽ പനികൾ. ഈ വൈറൽ പനികളിൽ പെടുന്ന വളരെ പ്രധാനപ്പെട്ട പനികൾ പലതും നമ്മളെ നാട്ടിൽ വന്നുപോയി. ഈ വൈറൽ പനികൾ എല്ലാം തന്നെ തരുന്നത് നമ്മളെ ഔഷധങ്ങളും നമ്മളെ ഭക്ഷണവും ആണ് എന്നുള്ളതാണ് ഞങ്ങളുടെ മതം. ഈ അമിതമായ ഭക്ഷണം, വിഷം ചേർന്ന ഭക്ഷണവും അതുപോലെ തന്നെ അമിതമായ മരുന്ന് ഉപയോഗവും നമ്മുടെ പ്രതിരോധ ശേഷിയെ നശിപ്പിക്കുന്നത് കൊണ്ടാണ് ഈ വൈറൽ പനികൾ ഉണ്ടാകുന്നത്. ഈ പനി ഉണ്ടാകുമ്പോൾ നമ്മൾ ആശുപത്രിയിൽ പോയി മരുന്ന് കഴിച്ച് ഇപ്പോൾ ഡെങ്കിപ്പനി, പിന്നെ കുരങ്ങ് പനി, താറാവ് പനി, പക്ഷിപ്പനി, പൂച്ചപ്പനി, പട്ടിപ്പനി, പന്നിപ്പനി, ഇങ്ങനെ ഒരുപാട് പനികൾ ഓരോ പേരിൽ ഓരോ ദിവസവും ഇറങ്ങുകയാണ്. ഈ ഇറങ്ങുന്നതെല്ലാം ഇവിടുത്തെ മരുന്ന് ലോബികൾ ഉണ്ടാക്കുന്ന പേരുകളും അവരുണ്ടാക്കുന്ന സംഭവങ്ങളുമാണെന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനമായ കാര്യം. ഈ മരുന്ന് ലോബികൾക്ക് ഇത് ഈ പനികളൊക്കെ വന്നാലേ നമ്മളെ നാട്ടിൽ അവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റൂ, അവരുടെ ഉപജീവന മാർഗമാണ്. അപ്പോൾ അതുകൊണ്ട് ഈ വൈറൽ പനികൾക്ക് ഒന്നും വേണ്ട, നമ്മൾ ഈ ഒരു വേരിൻ്റെ ഇല ഇട്ട് കഷായം വെച്ച് കുടിച്ചാൽ ഒരുവിധമുള്ള വൈറൽ പനികളൊന്നും നമ്മളെ ബാധിക്കില്ല. എന്തിനേറെ പറയുന്നു, ഈ കഴിഞ്ഞ നമ്മുടെ കോവിഡ് വന്ന സമയത്ത് ഇവിടെ കോവിഡിന് വാക്സിനേഷൻ എടുത്തില്ലെങ്കിൽ തൂക്കിക്കൊല്ലുമെന്ന് പറഞ്ഞൊരു കാലമുണ്ട്. ഇവിടെ എന്നെ എൻ്റെ എനിക്ക് കോവിഡ് സമയത്ത് എൻ്റെ അടുത്ത് ഇവിടെ പഞ്ചായത്ത് മെമ്പറും എല്ലാ ഒക്കെ വന്നിരുന്നു. കാരണം ഞാൻ ഈ വാക്സിനേഷൻ എടുക്കില്ല എന്ന് തീരുമാനിച്ചിരുന്നു. എന്ത് വന്നാലും വാക്സിനേഷൻ എടുക്കില്ല എന്ന് ഞാൻ തീരുമാനിച്ചു. കാരണം ആ മരുന്നിന് ഒരു ശാസ്ത്രീയ അടിത്തറയില്ല, അതിനൊരു വേണ്ടുന്ന രീതിയിലുള്ള പരീക്ഷണ നിരീക്ഷണങ്ങളിലൂടെ ഉണ്ടായ ഒരു മരുന്നല്ല. രാസമരുന്നുകൾക്കൊക്കെ പ്രതി അതിനൊക്കെ ഒരു പ്രതിപ്രവർത്തനമുണ്ട്. അത് നമ്മളെ എങ്ങനെ ബാധിക്കും എന്ന് ഇതിന് തെളിയിച്ചിട്ടുമില്ല. അങ്ങനെ ഒരു വാക്സിനേഷൻ കൊണ്ടുവന്ന് നമ്മളൊക്കെ നമ്മളെ അടിച്ചേൽപ്പിച്ച സമയത്ത് അന്ന് വന്ന സർക്കിൾ ഇൻസ്പെക്ടറോടും അതുപോലെ പഞ്ചായത്ത് പ്രസിഡന്റിനോടുമൊക്കെ ഞാൻ പറഞ്ഞു, ഞാൻ വാക്സിനേഷൻ എടുക്കാം, പക്ഷേ എനിക്കിതിൻ്റെ പ്രതിഫലം, ഇതിന് ഇതിൻ്റെ ഒരു പ്രതിപ്രവർത്തനം വന്നാൽ, ഒരു റിയാക്ഷൻ വന്നാൽ അതിൻ്റെ നഷ്ടം, ഞാൻ പറയുന്ന നഷ്ടം എനിക്ക് തരാമെന്ന് സർക്കാരോ അല്ലെങ്കിൽ അതിന് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരോ ഉറപ്പ് തന്നാൽ ഞാൻ എടുക്കാമെന്ന് പറഞ്ഞു. അവസാനം അവർ എൻ്റെ മുന്നിൽ അവർ മടുത്തു മടങ്ങിപ്പോയി. ഞാൻ അതെടുത്തിട്ടില്ല. ഞാൻ ചെയ്തത് ഈ ഒരു വേരൻ്റെ ഒരു വേരൻ സമൂലം എടുത്തു കൊണ്ടുവന്ന് കഷായം വെച്ച് കുടിക്കുക എന്നൊരൊറ്റ പണി മാത്രമേ ഞാൻ ചെയ്തുള്ളൂ. എനിക്ക് അങ്ങനെ ഒരു പ്രശ്നമേ ഉണ്ടായില്ല. അങ്ങനെ പലർക്കും. അപ്പോൾ നമ്മൾ പറഞ്ഞത് അണുബാധയെ ചെറുക്കാനും വൈറസിനെ ചെറുക്കാനും ഒക്കെ ഈ ഈ ചെടിക്ക് ഒരു വലിയ കഴിവുണ്ട്. ഇതൊന്നും നമ്മൾ അറിയുന്ന അറിയുന്നില്ല, നമ്മളിതിനെ കുറിച്ചൊന്നും അറിയുന്നില്ല. നമുക്ക് അറിഞ്ഞുകൂടാത്തതൊന്നും, നമുക്കറി നമ്മൾക്ക് അറിവില്ലാത്തതൊന്നും ശരിയല്ല എന്നുള്ള വാദം പലരും പറയുന്നുണ്ട്. അത് ഇപ്പം എൻ്റെ ഈ വീഡിയോയുടെ കീഴിലും വളരെ പലരും വന്ന് പല കമൻറ്റുകൾ എഴുതും. കാരണം ഇതൊക്കെ അശാസ്ത്രീയമാണ്, ശാസ്ത്രമല്ല, ശാസ്ത്രം തെളിയിക്കപ്പെട്ടിട്ടില്ല ഇങ്ങനെ എന്നൊക്കെ പറയുന്ന പലരുമുണ്ട്. പക്ഷേ ഞാൻ ഒരു കാര്യം പറയാം, ഇക്കോളജി എന്ന് പറയുന്ന ശാസ്ത്രത്തിൻ്റെ കീഴിൽ തന്നെയാണ് മറ്റ് എല്ലാ ശാസ്ത്ര വിഭാഗവും. ഇക്കോളജിയെ തള്ളിക്കൊണ്ട് ഒരു ശാസ്ത്രവും ഇന്ന് വരെ വളർന്നിട്ടില്ല, ഇനിയൊട്ട് വളരാനും പോകുന്നില്ല. അതുകൊണ്ട് ഇക്കോളജിയെ ബേസ് ചെയ്തുള്ള ഒരു രീതിയാണ് ഞാൻ ഈ പറഞ്ഞത്. ഇനി അവസാനമായി എനിക്ക് പറയാനുള്ളത്, നമ്മുടെ നാട്ടിൽ ഇന്ന് ഒരു ഡയബറ്റിക് പേഷ്യൻ്റെങ്കിലും ഇല്ലാത്ത ഒരു വീടും നമ്മുടെ നാട്ടിൽ ഇല്ല. ഇതെല്ലാവർക്കും അറിയാവുന്നതാണ്. ഒരു വീട്ടിൽ ഒരാളിനെങ്കിലും ഡയബറ്റിക് ഉണ്ടായി, ഒരു നാല് പേരുള്ള ഒരു കുടുംബമാണെങ്കിൽ അതിൽ ഒരു തൊണ്ണൂറ് ശതമാനം വീടുകളിലും ഒരാൾക്കെങ്കിലും ഡയബറ്റിക് ഉണ്ടാവും. മിക്കവാറും പ്രായമായ ഒരു പത്ത് നാൽപ്പത് മുപ്പത് നാൽപ്പത് വയസ്സ് കഴിഞ്ഞ എല്ലാവർക്കും ഇന്ന് ഡയബറ്റിക് ഉണ്ട്. ഒരു അൻപത് ശതമാനത്തിൽ കൂടുതൽ ആളുകൾക്ക് ഡയബറ്റിക് ഉണ്ട്. ആ ഡയബറ്റിക് എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ നമ്മുടെ ആഹാരം നമുക്ക് തന്ന സംഭാവനയാണ്.
ഈ ആഹാരം എങ്ങനെ നമ്മൾ ഈ ഹരിത വിപ്ലവത്തിലൂടെ അധികമായ ധാന്യങ്ങൾ ഉൽപ്പാദിപ്പിക്കുകയും ആഹാര സാധനങ്ങൾ ഉൽപ്പാദിപ്പിക്കുകയും ചെയ്തു. അതൊരാവശ്യമാണ്, അല്ലെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ നമുക്ക് അമിതമാ നമുക്ക് അധികം വിളവുണ്ടാകണം. അങ്ങനെ ഉണ്ടാകണമെങ്കിൽ നമ്മൾ രാസകൃഷിയിലേക്കായിരുന്നോ പോകേണ്ടിയിരുന്നതെന്ന് ഇന്ന് ആളുകൾ ചിന്തിക്കുന്നുണ്ട്. ഇന്ന് അതിനെക്കുറിച്ചുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. പക്ഷേ ഒരു കാലത്ത് ഈ രാസകൃഷി മാത്രമാണ് മാർഗം എന്ന് വിചാരിച്ചിരുന്നൊരു കാലത്തുനിന്ന് നമ്മളിപ്പോൾ ജൈവ രീതിയിലേക്ക് കൃഷി കൊണ്ടുവരുന്ന അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. സർക്കാരുകളൊക്കെ തന്നെ ജൈവ കൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അപ്പം ആ ഒരു ഇത് വന്നത് ഇതുപോലുള്ള രോഗങ്ങൾ അതിക്രമിച്ചത് കൊണ്ടാണ്, അതി അധികരിച്ചത് കൊണ്ടാണ്. രോഗങ്ങൾ അധികരിച്ചപ്പോൾ ഇനി ഇതിലെന്താണ് മാർഗം? ഭക്ഷ്യസുരക്ഷ എന്നൊരു സംഭവം തന്നെ നമ്മളെ നാട്ടിൽ ഇന്നില്ല. നമുക്ക് കിട്ടുന്ന ഒരു ധാന്യം, അല്ലെങ്കിൽ നമുക്ക് കിട്ടുന്ന അരി, അല്ലെങ്കിൽ നമുക്ക് കിട്ടുന്ന പച്ചക്കറി, നമുക്ക് കിട്ടുന്ന വെളിച്ചെണ്ണ, നമുക്ക് കിട്ടുന്ന മറ്റ് സാധനങ്ങൾ, ഇതിലെല്ലാം വിഷമുണ്ടോ എന്ന് പരിശോധിക്കാൻ ഇന്നൊരു സംവിധാനമില്ല. അങ്ങനെ ഒരു സംവിധാനം ഒരു പഞ്ചായത്തിൽ ഒരെണ്ണമെങ്കിലും ഉണ്ടായില്ലെങ്കിൽ വരും കാലം രോഗികളുടെ മാത്രം നാടായി മാറും നമ്മുടെ നാട്. നമുക്കറിയാം, കേരളത്തിൽ ഇന്ന് കേരളമാണ് ഇന്ത്യയിൽ ഒരുപക്ഷെ ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഈ മരുന്നുകൾ, ഈ കെമിക്കൽ മരുന്നുകൾ ഉപയോഗിക്കുന്ന, മോഡേൺ മെഡിസിൻ കൂടുതൽ ഉപയോഗിക്കുന്ന, ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു പ്രദേശമെന്ന് പറയുന്ന കേരളമാണ് എന്നുള്ളത് ഇന്ന് ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് കേരളത്തിലാണ്. ഇതെന്തുകൊണ്ടാണ്? ഇതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണ്ടേ? ഇതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണം. ഈ കാര്യങ്ങൾ അത് അതുകൊണ്ട് ഞാനിപ്പോൾ പറഞ്ഞു വന്നത് ഈ ഡയബറ്റിക്കിൻ്റെ കാര്യം. ഡയബറ്റിക് തീർച്ചയായിട്ടും എല്ലാവരും സമ്മതിക്കുന്നുണ്ട്, ഡയബറ്റിക് എന്ന് പറയുന്നത് ഒരു ജീവിതശൈലീ രോഗമാണ് എന്ന്. അതിന്ന് അലോപ്പതി ഡോക്ടർമാരും ആയുർവേദ ഡോക്ടർമാരും ഹോമിയോ ഡോക്ടർമാരും എല്ലാവരും അത് അംഗീകരിക്കുന്നു. എങ്ങനെയാണ് ഡയബറ്റിക് ഉണ്ടാകുന്നത്, എന്താണ് അതിന് കാരണം എന്ന് അറിയാതെയുള്ള ചികിത്സ. നമ്മളെ ശരീരത്തിൽ പാൻക്രിയാസ് ഉൽപ്പാദിപ്പിക്കേണ്ടുന്ന ഗ്രന്ഥി, ആ പാൻക്രിയാസ് അല്ല സോറി പാൻക്രിയാസ് ഗ്രന്ഥിയിൽ നിന്ന് ഉണ്ടാകേണ്ടുന്ന ഇൻസുലിൻ, പാൻക്രിയാസ് എന്ന ഗ്രന്ഥിയിൽ നിന്നുണ്ടാകേണ്ടുന്ന ഇൻസുലിൻ, ആ ഇൻസുലിൻ്റെ അളവിനേക്കാൾ അധികം ധാന്യം കാർബോഹൈഡ്രേറ്റ് നമ്മുടെ ഉള്ളിലേക്ക് ചെന്നാൽ തീർച്ചയായും ഈ കാർബോഹൈഡ്രേറ്റ് ദഹിച്ചുണ്ടാകുന്ന ഗ്ലൂക്കോസിനെ നിർവീര്യമാക്കി വിടാനുള്ള സംവിധാനം നമുക്ക് നമ്മുടെ ആമാശയത്തിലില്ലാതെ വരും. അങ്ങനെ വരുമ്പോൾ കൂടുതൽ ഗ്ലൂക്കോസ് ഉണ്ടാകുന്നു. ആ ഗ്ലൂക്കോസ് പുറന്തള്ളുന്ന അതാണ് നമ്മളെ രക്തത്തിൽ കലർന്നിട്ട് നമുക്ക് ഈ ഡയബറ്റിക്കായി മാറുന്നത്. അപ്പോൾ ആ ഡയബറ്റിക് മാറുന്നതിനും പല മാർഗങ്ങൾ വേറെയുണ്ട്. അത് പിന്നീട് നമുക്ക് അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാം. ഇന്നിപ്പോൾ ഈ മരുന്നിൻ്റെ, അതായത് ഈ പെരിങ്ങലത്തിൻ്റെ ഉപയോഗമാണ് ഞാൻ പറയുന്നത്.
നിങ്ങൾക്കത് സ്ഥിരമായി കഴിക്കുന്ന ഒരാളിന് ഈ ഡയബറ്റിക്കിൽ നിന്ന് ഡയബറ്റിക് ശാശ്വതമായൊരു പരിഹാരം കണ്ടെത്താൻ കഴിയും. അത് അതിൻ്റെ തളിരിലയും പിന്നീട് കാട്ടുജീര കാട്ടുജീരകം കാട്ടുജീരകം എന്ന് പറയുന്ന ഒരു മരുന്നുണ്ട്. അത് അങ്ങാടിക്കടയിൽ കിട്ടും. ഈ അങ്ങാടിക്കടയിൽ കിട്ടുന്ന കാട്ടുജീരകവും ഇതും കൂടെ അരച്ച് എല്ലാ ദിവസവും ഒരു നെല്ലിക്ക വലിപ്പത്തിൽ കഴിച്ചാൽ നമ്മുടെ പാൻക്രിയാസ് ഉത്തേജനം ഉണ്ടാകും. അതിൻ്റെ കൂടെ മറ്റു ചില കാര്യങ്ങളൂടെയൊക്കെ വേണം, അത് പിന്നീട് നമുക്ക് പറയാം. അപ്പോൾ ആ ഉത്തേജനം ഉണ്ടാകും, നമ്മുടെ ഡയബറ്റിക്കിന് ശാശ്വതമായ പരിഹാരം ഉണ്ടാകും. അതിൻ്റെ കൂടെ നമുക്ക് വേണ്ടുന്ന ചില മൂലകങ്ങളുണ്ട്. ആ മൂലകങ്ങൾ, അതായത് ആഹാരത്തിലൂടെ നമ്മുടെ ശരീരത്തിൽ ചെല്ലേണ്ട ചില മൂലകങ്ങളുണ്ട്. അവയും കൂടെ ചെന്നാൽ തീർച്ചയായും നമ്മുടെ ഡയബറ്റിക്കിൽ നിന്ന് പൂർണ്ണമായും മോചനം ഉണ്ടാക്കാം. ഉണ്ടായിട്ടുണ്ട്, പലർക്കും ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ ഡയബറ്റിക് എന്ന് പറയുന്ന ഒരു രോഗമല്ല. ഡയബറ്റിക് മാറണം, ഡയബറ്റിക് പൂർണ്ണമായി മാറണം എന്ന് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും അവർക്ക് ഈ ഇക്കോളജിയെ ബേസ് ചെയ്തുള്ള ഇക്കോളജി എന്ന് പറയുന്ന ശാസ്ത്രശാഖയിൽ വിശ്വസിച്ച് ജീവിച്ചാൽ, അത് പറയുന്ന രീതിയിലുള്ള ഭക്ഷണം കഴിച്ചാൽ, അത് പറയുന്ന രീതിയിലുള്ള പാനീയങ്ങൾ കഴിച്ചാൽ തീർച്ചയായും രോഗം നൂറ് ശതമാനം മാറുമെന്നുള്ളത് ഉറപ്പാണ്. ഇത്രയുമാണ് എനിക്ക് ഇന്ന് ഈ വീഡിയോയിൽ പറയാനുള്ളത്, ഉദ്ദേശിച്ചിരുന്നത്. അത് ഈ ഇതിനെ സംബന്ധിച്ചിടത്തോളം എന്തെങ്കിലും സംശയം ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഉണ്ടാകും, ഉണ്ടാകണം. അങ്ങനെ ഉണ്ടാകുന്ന സംശയങ്ങൾ എന്നെ നേരിട്ട് വിളിച്ച് നിങ്ങൾക്ക് അന്വേഷിക്കാം. പിന്നെ മറ്റൊരു കാര്യം കൂടെ ഞാൻ പറയുകയാണ്, ഈ വീഡിയോ കണ്ട് ആരും സ്വയം ചികിത്സിക്കരുത് എന്നുകൂടി എനിക്കൊരു അഭിപ്രായമുണ്ട്. ഈ രീതികൾ ചെയ്യുന്നവർ തീർച്ചയായും ഇതിനെക്കുറിച്ച് അറിയാവുന്ന ആളുകളെ ബന്ധപ്പെടണം. അവരുമായി കൺസൾട്ട് ചെയ്ത്, അവരുമായി ചർച്ച ചെയ്ത് മാത്രമേ നിങ്ങൾ ഈ ഈ മരുന്നുകൾ ഈ ഇതൊക്കെ ഉപയോഗിക്കാൻ പാടുള്ളൂ. ഇത് ഒരു ചികിത്സാ രീതിയല്ല, ഇത് ഒരു അറിവിന് വേണ്ടി ഞാൻ പറഞ്ഞതാണ്. ഈ അറിവ് നിങ്ങളിൽ യഥാർത്ഥ രോഗം മാറുന്നതിന് വേണ്ടിയുള്ള സ്ഥാനങ്ങൾക്ക് നിങ്ങളെ എത്തിക്കും. ഇവിടെയൊന്നും നിങ്ങൾ പണം കൊടുക്കേണ്ടി വരുന്നില്ല എന്നുള്ളതും കൂടെ ഒരു പ്രധാന വിഷയമാണ്. പണച്ചെലവ് നിങ്ങൾക്കുണ്ടാകാതെ തന്നെ നിങ്ങളുടെ രോഗം മാറ്റാൻ കഴിയും. ഇതിനെക്കുറിച്ച് പറഞ്ഞു തരുന്നവരാരും നിങ്ങളിൽ നിന്ന് ഫീസ് വാങ്ങാറില്ല എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ അങ്ങനെയുള്ള ആളുകളെ നിങ്ങൾ ബന്ധപ്പെടാനും അവരുടെ അഭിപ്രായങ്ങളും അവരുടെ നിർദ്ദേശങ്ങളും സ്വീകരിച്ചുകൊണ്ട് നമ്മുടെ ആഹാരക്രമങ്ങളും ആഹാര രീതികളും ആഹാര സാധനങ്ങളും ഒരു ചെറിയ മാറ്റം വരുത്തിക്കൊണ്ട് ഈ രോഗങ്ങൾ മാറ്റാനുള്ള ശ്രമം നടത്തണം എന്നൊരു അഭ്യർത്ഥനയോടുകൂടി, ഇത് ഇഷ്ടമുള്ളവർക്ക് സ്വീകരിക്കാം, അല്ലാത്തവർ സ്വീകരിക്കണ്ട. ഇപ്പോൾ സ്വീകരിച്ചില്ലെന്ന് വെച്ച് ഞങ്ങൾക്കൊരു നഷ്ടവുമില്ല, സ്വീകരിച്ചത് കൊണ്ട് ഞങ്ങൾക്കാർക്കും ഒരു ലാഭവുമില്ല. ഇത് സമൂഹത്തിൻ്റെ ഒരു നന്മയ്ക്ക് വേണ്ടി ഞങ്ങളെ സമയം ഞങ്ങൾ ഇതിനു വേണ്ടി ചെലവഴിക്കുന്നതാണ്. അതുകൊണ്ട് താല്പര്യമുള്ളവർക്ക് ഇത് അനുകരിക്കാം, അല്ലാത്തവർക്ക് വിട്ടുകളയാം. എൻ്റെ നമ്പർ കൂടി ഞാൻ പറയാം: എൺപത് എൺപത്തൊൻപത് തൊണ്ണൂറ്റി നാല് എൺപത്തൊൻപത് എഴുപത്തെട്ട്. ഒരിക്കൽ കൂടി പറയാം: എൺപത് എൺപത്തൊൻപത് തൊണ്ണൂറ്റി നാല് എൺപത്തൊമ്പത് എഴുപത്തെട്ട്. വിളിക്കുന്നവർ ദയവായി വൈകിട്ട് രാത്രി എട്ടര മണിക്ക് ശേഷവും പതിനൊന്ന് മണിക്കുള്ളിലും വിളിച്ചാൽ ഞാൻ ആ ഫോണെടുക്കും, അപ്പോൾ ഫോണെടുക്കും. അല്ലെങ്കിൽ നിങ്ങളെ കാള് കിടന്നാൽ ഞാൻ തിരിച്ചു വിളിക്കും. ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്. എന്നെ ശ്രമിച്ച ഇത് കേട്ട് കേൾക്കുന്ന ഓരോരുത്തർക്കും ഞാൻ എൻ്റെ നന്ദി അറിയിക്കുകയാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.